ലോകത്തെയല്ല, സ്വയം മാറുക. വളരെ കാലം മുൻപ് ഒരു രാജാവിന്റെ ഭരണത്തിൽ ആളുകൾ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. സമ്പത്തും സമൃദ്ധിയുമായി വളരെ സമൃദ്ധമായി ജീവിതം നയിച്ചിരുന്ന രാജ്യത്തിലെ ജനങ്ങൾ വളരെ സന്തുഷ്ടരായിരുന്നു. ഒരിക്കൽ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളും വിദൂര സ്ഥലങ്ങളിലെ തീർത്ഥാടന കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ രാജാവ് തീരുമാനിച്ചു. തന്റെ ജനങ്ങളുമായി സംവാദിക്കാൻ കാൽനടയായി യാത്ര ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. വിദൂര സ്ഥലങ്ങളിലെ ജനങ്ങൾ തങ്ങളുടെ രാജാവുമായി സംഭാഷണത്തിലേർപ്പെട്ടതിൽ വളരെ സന്തോഷിച്ചു. തങ്ങളുടെ രാജാവിന് ദയയുള്ള മനസ്സുണ്ടെന്ന് അവർ അഭിമാനിച്ചു. ആഴ്ചകളോളം നീണ്ട യാത്രയ്ക്ക് ശേഷം രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചതിലും തന്റെ ആളുകൾ സമൃദ്ധമായി ജീവിതം നയിക്കുന്നതിലും അദ്ദേഹം തികച്ചും സന്തുഷ്ടനായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഒരു ഖേദമുണ്ടായിരുന്നു. വളരെ ദൂരം താണ്ടുന്ന ആദ്യ കാൽനടയാത്രയായതിനാൽ കാലിൽ അസഹനീയമായ വേദനയുണ്ടായിരുന്നു. റോഡുകൾ സുഖകരമല്ലെന്നും അവ വളരെ കല്ലുകളാണെന്നും അദ്ദേഹം മന്ത്രിമാരോട് പരാതിപ്പെട്ടു. അയാൾക്ക് വേദന സഹിക്കാൻ കഴിഞ്ഞില്ല. ആ വഴികളിലൂടെ നടക്കേണ്ടി വരുന്ന ആളുകൾക്കും അത് വേദനാജനകമാകുന്നുവെന്നതിനാൽ താൻ വളരെയധികം വിഷമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം പരിഗണിച്ച് തന്റെ രാജ്യത്തിലെ ജനങ്ങൾക്ക് സുഖമായി നടക്കാൻ വേണ്ടി രാജ്യത്തെ മുഴുവൻ റോഡുകളും തുകൽ കൊണ്ട് മൂടാൻ അവൻ തന്റെ സേവകരോട് ആജ്ഞാപിച്ചു. ആവശ്യത്തിന് തുകൽ ലഭിക്കുന്നതിന് ആയിരക്കണക്കിന് പശുക്കളെ അറുക്കേണ്ടി വരുമെന്നതിനാൽ രാജാവിന്റെ മന്ത്രിമാർ അദ്ദേഹത്തിന്റെ ഉത്തരവ് കേട്ട് സ്തംഭിച്ചുപോയി. കൂടാതെ വൻ തുകയും ചിലവാകും. ഒടുവിൽ മന്ത്രിസ്ഥാനത്തിൽ നിന്നുള്ള ഒരു ജ്ഞാനി രാജാവിന്റെ അടുക്കൽ വന്ന് തനിക്ക് മറ്റൊരാശയമുണ്ടെന്ന് പറഞ്ഞു. എന്താണ് പോംവഴി എന്ന് രാജാവ് ചോദിച്ചു. റോഡുകൾ തുകൽ കൊണ്ട് മൂടുന്നതിന് പകരം നിങ്ങളുടെ കാലുകൾ മറയ്ക്കാൻ അനുയോജ്യമായ ആകൃതിയിൽ ഒരു തുകൽ മുറിച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിൽ രാജാവ് വളരെ ആശ്ചര്യപ്പെടുകയും മന്ത്രിയുടെ ജ്ഞാനത്തെ പ്രശംസിക്കുകയും ചെയ്തു. അവൻ തനിക്കായി ഒരു ജോഡി തുകൽ ഷൂ ഓർഡർ ചെയ്യുകയും തന്റെ എല്ലാ നാട്ടുകാരോടും ഷൂ ധരിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിലെ ഗുണപാഠം എന്താണെന്ന് വെച്ചാൽ,
ലോകത്തെ മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം നാം സ്വയം മാറുക. Thanks for watching. Thank you.